അമേരിക്കയിലെ വളരെയധികം അമാനുഷികത നിറഞ്ഞ സ്ഥലങ്ങളിലൊന്നാണ് ഈ Waverly hills sanatorium. അങ്ങനെയുള്ള ഈ ആശുപത്രിയെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. അമേരിക്കയിലെ ലൂയിസ്വിൽ എന്ന പ്രദേശത്തിലെ കെന്റക്കി എന്ന സ്ഥലത്താണ് ഈ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഈ ആശുപത്രിയുടെ ചരിത്രം 1800കൾ മുതലാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ സാനിറ്റോറിയം സ്ഥിതി ചെയ്തിരിക്കുന്ന സ്ഥലത്തെ 1883 മേജർ തോമസ് എച്ച് ഹെയ്സ് എന്ന വ്യക്തിയാണ് വാങ്ങിച്ചത്. അദ്ദേഹം ഈ ഭാഗത്ത് തന്റെ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടിയും ഒരു ചെറിയ സ്കൂളിനെ ആരംഭിച്ചു. ആ സ്കൂളിലേക്ക് അധ്യാപികയായി എത്തിയ Lizzie Lee Harris Walter Scott's Waverly നോവൽസിന്റെ ഒരു ആരാധികയായിരുന്നതുകൊണ്ട് അതിൽ നിന്നും വേവർലി എന്ന പേരിനെ ഈ കെട്ടിടത്തിന് നൽകി. എന്നാൽ 20-ാം നൂറ്റാണ്ടുകളുടെ തുടക്കത്തിൽ, അതായത് 1900-ാം വർഷങ്ങളിൽ ട്യൂബർകുലോസിസ് രോഗചികിത്സയ്ക്കായി ഗവൺമെന്റ് തന്നെ ഈ കെട്ടിടത്തെ തോമസിൽ നിന്നും വാങ്ങിച്ചു. കാരണം ആ കാലഘട്ടങ്ങളിലാണ് അമേരിക്കയുടെ പല ഭാഗങ്ങളിലും ട്യൂബർകുലോസിസ് എന്ന ക്ഷയരോഗം വ്യാപിച്ചത്. അങ്ങനെ ഈ ക്ഷയരോഗം ബാധിച്ച അമേരിക്കയുടെ പ്രധാന ഭാഗങ്ങളിൽ ലൂയിസ്വില്ലും ഒന്നാണ്. അതുകൊണ്ട് 1910-ൽ 20 മുതൽ 30 രോഗികൾക്ക് ചികിത്സകൾ നൽകാൻ കഴിയുന്ന ഒരു ചെറിയ ആശുപത്രിയെ രൂപീകരിച്ചു. എന്നാൽ ഈ രോഗം വളരെയധികം രൂക്ഷമാകാൻ തുടങ്ങിയതുകൊണ്ട് ദിവസങ്ങൾ കഴിയുന്തോറും ആശുപത്രിയിലേക്ക് രോഗികളുടെ വരവും അധികമായി. അതേ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഈ ആശുപത്രിയെ ഒരു 5 നില കെട്ടിടമാക്കി മാറ്റി. അങ്ങനെ ദിവസേന നൂറുകണക്കിന് രോഗികൾക്ക് ഈ ആശുപത്രിയിൽ ചികിത്സകൾ നൽകിയിരുന്നു. ഈ രോഗത്താൽ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളെ മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കുവാൻ വേണ്ടി തനിച്ചുള്ള അറകളിലാണ് അടച്ചുവെച്ചത്. അതുമാത്രമല്ല, ഈ ആശുപത്രി മുഴുവനും പുറം ലോകവുമായി അധികം ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. അതായത് ഈ ആശുപത്രിയോട് ഒപ്പം ചേർന്ന് തന്നെ വെള്ളത്തിനായുള്ള സംവിധാനങ്ങളും സ്വന്തമായി കൃഷിയിടം, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയവയും സ്ഥിതി ചെയ്തിരുന്നു. ഇവിടെ മരിച്ചു പോകുന്നവരെ അടക്കം ചെയ്യുവാൻ ഒരു വലിയ ശ്മശാനവും രൂപീകരിച്ചിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ട്യൂബർകുലോസിസ് എന്ന ക്ഷയരോഗത്തിന് അധികം മരുന്നുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരും അവർക്ക് അറിയാവുന്ന ചികിത്സകളാണ് നൽകിയത്. അതായത് ആദ്യകാലങ്ങളിൽ ഈ രോഗത്തിനായി ആശുപത്രിയിലേക്ക് എത്തുന്നവർക്ക് ശുദ്ധവായു ശ്വസിക്കുക, ശുചിത്വമുള്ള ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക തുടങ്ങിയവയാണ് ചികിത്സകളായി നൽകിയത്. എന്നാൽ ഇവയൊന്നും ആ രോഗചികിത്സയ്ക്ക് ഫലപ്രദമാകാത്തതുകൊണ്ട് രണ്ടാം ഘട്ടങ്ങളിൽ വളരെയധികം ക്രൂരമായ പരീക്ഷണങ്ങളാണ് നടത്തിയത്. അതായത് ആ കാലഘട്ടങ്ങളിൽ അനസ്തേഷ്യ ഇല്ലാതിരുന്നതുകൊണ്ട് മനുഷ്യൻ ഉണർന്നിരിക്കുമ്പോൾ തന്നെയാണ് ശസ്ത്രക്രിയകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നവരിൽ വെറും 5% മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അതായത് ക്ഷയരോഗം കാരണം സ്വാഭാവികമായി മരിച്ചവരെക്കാളും ഈ ആശുപത്രിയിൽ നടത്തിയ ക്രൂരമായ പരീക്ഷണങ്ങൾ കാരണം മരിച്ചുപോയവരുടെ എണ്ണമാണ് അധികമെന്നും പറയപ്പെടുന്നു. അങ്ങനെ മരിച്ചുപോയവരുടെ ശരീരങ്ങളെ മറവ് ചെയ്യുവാനും ഒരു പ്രത്യേക തുരങ്കപാതയും രൂപീകരിച്ചിരുന്നു. ഏകദേശം 500 അടി നീളമുള്ള ഈ കോൺക്രീറ്റ് ടണൽ ആശുപത്രിയുടെ ബേസ്മെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ ടണലിന്റെ ഒരു ഭാഗത്ത് പടിക്കെട്ടും മറ്റൊരു ഭാഗത്ത് ലിഫ്റ്റുമാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം മരിച്ചുപോയവരുടെ ശവശരീരങ്ങളെ കൊണ്ടുപോകുവാൻ വേണ്ടിയായിരുന്നു. ഈ ആശുപത്രിയിൽ നിന്നും എത്ര പേരാണ് മരിച്ചു പോകുന്നത് എന്നത് മറ്റുള്ളവർ അറിയാതിരിക്കുവാനും മറ്റു രോഗികൾ ഭയപ്പെടാതിരിക്കുവാനും വേണ്ടിയാണ് ഇത്തരമൊരു രീതിയെ ഉപയോഗിച്ചിരുന്നത് എന്നും പറയപ്പെടുന്നു. അതിനുശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഈ തുരങ്കപാത ഗവേഷണം നടത്തിയ പ്രേതവേട്ടക്കാരും ഈ ടണലിൽ നിന്നും അമാനുഷികമായ രൂപങ്ങളെ ആരോ നടക്കുന്നത് പോലുള്ള ശബ്ദങ്ങൾ കേട്ടതായും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ ഈ ആശുപത്രിയിൽ നടത്തിയ ചികിത്സകളിൽ നിന്നും ക്ഷയരോഗത്തിൽ നിന്നും മോചനം ലഭിച്ച് രക്ഷപ്പെട്ട ചിലരുമുണ്ട്. ആ കാലഘട്ടങ്ങൾ മുതലാണ് അമാനുഷികതകൾ ആരംഭമാകാൻ തുടങ്ങിയത്. 1940കളിൽ ക്ഷയരോഗത്തിന്റെ ആഘാതം കുറയുവാൻ ആരംഭിച്ചു. അതുമാത്രമല്ല, ട്യൂബർകുലോസിസ് രോഗത്തിന് ശരിയായ ചികിത്സകളും മരുന്നും കണ്ടെത്തിയതുകൊണ്ടും ഈ ആശുപത്രിയിലേക്കുള്ള ജനങ്ങളുടെ വരവും കുറഞ്ഞു. അതിനുശേഷമുള്ള കുറച്ചു വർഷങ്ങളിൽ ഈ ആശുപത്രിയെ മുഴുവനായി മൂടുകയും ഒടുവിൽ മറ്റൊരാവശ്യത്തിനായി വീണ്ടും തുറക്കുകയും ചെയ്തു. എന്നാൽ അപ്പോൾ സംഭവിച്ച നിരവധി അമാനുഷികമായ സംഭവങ്ങൾ കാരണം 1982 ഈ ആശുപത്രിയെ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അതിനുശേഷം പല കൈകൾ മാറിയ ഈ സ്ഥലത്ത് ഹോട്ടൽ, ആശുപത്രി തുടങ്ങിയ പലതും ആരംഭിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആ ഭാഗത്ത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഈ ആശുപത്രിയെക്കുറിച്ച് നിരവധി അമാനുഷികമായ കഥകൾ പറയപ്പെടുന്നു. ഗോസ്റ്റ് ഹണ്ടേഴ്സ് എന്ന പ്രേതവേട്ടക്കാർ ഇവിടെ പ്രേതങ്ങളെക്കുറിച്ച് നടത്തിയ ഗവേഷണത്തിലാണ് ഈ ആശുപത്രിയെക്കുറിച്ച് പുറം ലോകം അറിയുവാൻ തുടങ്ങിയത്. ഒരു തവണ അവർ ഈ ആശുപത്രിയിൽ നടത്തിയ പരിശോധനകൾക്കിടയിൽ ഒരു വെള്ള നിറത്തിലെ രൂപത്തെ കണ്ടിരുന്നു. എന്നാൽ ഈ അനുഭവം അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അനുഭവപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ഈ ആശുപത്രിയിലെ പ്രധാന അമാനുഷിക ഭാഗമായി അറിയപ്പെടുന്നത് 5-ാം നിലയിലെ 502 എന്ന അറയാണ്. ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഇത് നഴ്സുമാരുടെ അറയായാണ് പ്രവർത്തിച്ചിരുന്നത്. 1928 ഈ അറയിൽ മേരി എന്ന ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അവർ അപ്പോൾ ഗർഭിണിയായിരുന്നു. അതിന് കാരണവും ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർ തന്നെയാണ്. എന്നാൽ അയാൾ മേരിയെ ചതിക്കുകയായിരുന്നു. കാരണം അയാൾ മുൻപേ തന്നെ വിവാഹിതനായിരുന്നു. അങ്ങനെ മേരി ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയ അയാൾ അവളുടെ അനുവാദമില്ലാതെ ബലം പ്രയോഗിച്ച് ആ കുട്ടിയെ എന്നേക്കുമായി നശിപ്പിച്ചു കളയുവാനും തീരുമാനിച്ചു. അങ്ങനെ 3 പേർ ചേർന്ന് ആ കുട്ടിയെ കൊന്നുകളയുകയും ഒടുവിൽ അവളെയും 502-ാം നമ്പർ അറയിൽ കഴുത്തിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കുകയും ചെയ്തു. ചില വർഷങ്ങൾ കഴിഞ്ഞ് മറ്റൊരു നേഴ്സും ഈ അറ സ്ഥിതി ചെയ്തിരുന്ന 5-ാം നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. ഈ അറയിൽ ഗവേഷണം ചെയ്യുന്നവർക്ക് ശ്വാസതടസ്സം സംഭവിക്കുന്നതായും തലചുറ്റൽ ഉണ്ടാകുന്നതായും ഒരു പ്രത്യേക ഭയത്തെ ഉണ്ടാക്കുന്നതായും പറയപ്പെടുന്നു. അതുമാത്രമല്ല, ഈ അറയിൽ നിന്നും ഗെറ്റ് ഔട്ട് എന്ന ഒരു സ്ത്രീ ശബ്ദം കേൾക്കുന്നതായും ഒരാൾ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് മേരിയുടെ ആത്മാവാകാമെന്നാണ് എല്ലാവരും കരുതുന്നത്. ആ കാലഘട്ടങ്ങളിൽ ഈ രോഗം മുതിർന്നവരെ മാത്രമല്ല കുട്ടികളെയും ബാധിച്ചിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് മാത്രമായി ആശുപത്രിയിൽ ഒരു പ്രത്യേക അറയും രൂപീകരിച്ചിരുന്നു. എന്നാൽ ഈ ആശുപത്രിയിൽ കുട്ടികൾക്കും നല്ല ചികിത്സകൾ ഒന്നുമല്ല നൽകിയത്.
അതായത് കുട്ടികളുടെ അറ സ്ഥിതി ചെയ്തിരുന്നതും മാനസിക നില തകരാറായവരെ ചികിത്സിക്കുന്ന അറയുടെ അരികിലാണ്. അങ്ങനെ ഈ കുട്ടികൾക്ക് കളിക്കുവാൻ അഞ്ചാം നിലയുടെ മുകളിൽ ഒരു പ്രത്യേക ഭാഗവും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ടിമി എന്ന ഒരു 10 വയസ്സ് പ്രായമുള്ള കുട്ടിയെ ട്യൂബർകുലോസിസ് രോഗചികിത്സയ്ക്കായി തന്റെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഈ കുട്ടി ഒരു ദിവസം അഞ്ചാം നിലയുടെ മുകളിൽ കളിച്ചുകൊണ്ടിരിക്കവേ നിർഭാഗ്യവശാൽ താഴെ വീണ് മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം നടത്തിയ പോലീസ് അന്വേഷണത്തിൽ ടിമി വീണു മരിച്ച അതേ സമയത്ത് അതേ സ്ഥലത്ത് രോഗിയും തടവുകാരനുമായിരുന്ന ഒരാളുമുണ്ടായിരുന്നു. അങ്ങനെ അയാളാണ് ടിമിയെ താഴേക്ക് തള്ളിയിട്ട് കൊന്നത് എന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായ തെളിവുകളൊന്നുമില്ലാത്തതുകൊണ്ട് ടിമിയുടെ മരണത്തിന്റെ ശരിയായ കാരണത്തെ കണ്ടെത്തുവാനും കഴിഞ്ഞില്ല. അതിനുശേഷം ആ കുട്ടിയുടെ ആത്മാവ് അഞ്ചാം നിലയുടെ മുകളിൽ കളിക്കുന്ന ശബ്ദം കേൾക്കുന്നതായി പലരും പറഞ്ഞിരുന്നു. അമാനുഷിക അനുഭവങ്ങൾക്കായി ഈ ആശുപത്രിയിലേക്ക് എത്തുന്നവർ ടിമിയുടെ ആത്മാവുമായി ബന്ധപ്പെടുവാൻ ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ശരിക്കും അമാനുഷികമായ സംഭവം നടക്കുന്നത് നാലാം നിലയിലാണ്. അതായത് ഈ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ രോഗം കാരണം മാനസിക നില ബാധിച്ചവരെ ഈ നിലയിലാണ് അടച്ചു വെച്ചിരുന്നത്. അങ്ങനെ മരിച്ചുപോയവരുടെ ആത്മാവുകൾ ഇപ്പോഴും ഈ അറ മുഴുവനും അലഞ്ഞുതിരിയുന്നതായി പറയപ്പെടുന്നു. ശരിക്കും പ്രേതവേട്ടക്കാർക്ക് പോലും ഈ ഭാഗത്തേക്ക് ചെല്ലാൻ ഭയമാണ്. അങ്ങനെ ചെന്ന ചുരുക്കം ചിലർ പോലും ഭയന്ന് നിലവിളിച്ചു മടങ്ങിയതായാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ ഈ നിലയിൽ ഇപ്പോൾ ആരും പോകാൻ കഴിയാത്തവണ്ണം സീൽ ചെയ്ത് ബന്ധിച്ചിരിക്കുകയാണ്. ഇവ പോകെ ആരോ നടക്കുന്നത് പോലെയും അലറുന്ന ശബ്ദങ്ങളും ജനാലകൾ തുറന്നടയുന്നതും ഈ ആശുപത്രിയിൽ സ്വാഭാവികമാണ്. രാത്രിയിൽ ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന പ്രേതവേട്ടക്കാർക്ക് മാത്രമല്ല, പകൽവേളകളിലും ഈ ആശുപത്രിയെ കാണാനെത്തുന്ന ജനങ്ങൾക്ക് നിരവധി അമാനുഷികമായ അനുഭവങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ പുറമെ ഈ ആശുപത്രിയുടെ നിർമ്മാണവും അത് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ചുറ്റിനുമുള്ള വനവും ഈ ആശുപത്രിക്ക് കൂടുതൽ അമാനുഷികതയെ നൽകുന്നുണ്ട്. അങ്ങനെ ഇതുപോലുള്ള ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നാം പോകുമ്പോൾ നമ്മുടെ തലച്ചോറ് തന്നെ ഒരുതരം മായയെ രൂപീകരിക്കും. എന്നാൽ ഇത് ചിലർക്ക് ആസ്വാദനത്തെയും ചിലർക്ക് ഭയത്തെയും ഉണ്ടാക്കും. അങ്ങനെ തന്നെ ഈ ആശുപത്രിയിലേക്ക് എത്തുന്നവർക്കും ഉണ്ടാകുന്നുണ്ടോ എന്നതും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തു തന്നെയായാലും ഈ ആശുപത്രി ഇന്നും ഒരു അമാനുഷികത നിറഞ്ഞ സ്ഥലമായി തന്നെയാണ് അറിയപ്പെടുന്നത്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.